മലയാളത്തിന്റെ അഭിമാന താരം മോഹൻലാലിന്റെ പിറന്നാളാണ് മെയ് ഇരുപത്തിയൊന്നിന്. ആരാധകരും പ്രിയപ്പെട്ടവരുമെല്ലാം അദ്ദേഹത്തിന് ആശംസ അറിയിച്ചെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പോസ്റ്ററുകളെല്ലാം പെട്ടെന്നാണ് വൈറലായി മാറിയത്. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസയുമായി ചിത്രങ്ങളും വീഡിയോയുമൊക്കെയായി എല്ലാവരും എത്തുന്നുണ്ട്. സ്ഥിരം കാണുന്നത് മാത്രമല്ല, ഇതുവരെ കാണാത്ത തരത്തിലുള്ള ചിത്രങ്ങളുമായും ചിലരൊക്കെ എത്തിയിട്ടുമുണ്ട്. മോഹൻലാലിന്റെ പിറന്നാളിന് ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി അടക്കം വിവിധ വഴിപാടുകൾ നടക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയായി വഴിപാട് ഷീറ്റും ചിത്രവുമൊക്കെ വൈറലായി മാറുന്നുണ്ട്. ഇത്തവണയുമുണ്ടായിരുന്നു അങ്ങനെയൊരു കാഴ്ച. പ്രണവ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. തന്റെ സിനിമാ പോസ്റ്ററുകൾ പങ്കുവെക്കാറുണ്ടെന്ന് മാത്രം. മായ എന്ന വിസ്മയ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. സുചിത്ര മോഹൻലാലിനെയും മിക്കപ്പോഴും ലാലേട്ടനൊപ്പം കാണുന്നതാണ്. എന്നാൽ ഇത്തവണത്തെ പിറന്നാളാഘോഷത്തിൽ സുചിച്ചേച്ചിയെയും കണ്ടില്ലെന്നായിരുന്നു ആരാധകരുടെ പരിഭവം. സുചി ചെന്നൈയിലാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. വളരെ അപൂർവമായതും പേഴ്സണൽ ഫോൾഡറിൽ സൂക്ഷിക്കുന്നതുമായ ചിത്രങ്ങളുമായാണ് ചിലരൊക്കെ എത്തിയത്. ഇത് ലാലേട്ടൻ തന്നെയാണോയെന്നായിരുന്നു ചോദ്യങ്ങൾ. ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. ആന്റണിയുടെ ഭാര്യയും മക്കളുമെല്ലാം ചിത്രങ്ങളിലുണ്ടായിരുന്നു. ഇവരും പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരുന്നു. എന്തിനും ഏതിനും ലാലിനൊപ്പമുണ്ട് ആന്റണി പെരുമ്പാവൂർ. എന്റെ കൂടെ പോരുന്നോ എന്ന് ചോദിച്ച് കൂടെ വന്ന ഡ്രൈവറാണ്. പിന്നെയൊരു കൂടപ്പിറപ്പായി മാറുകയായിരുന്നു അദ്ദേഹം എന്ന് ലാൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.